Shri N Shamsuddin.
Sir, 18 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് 1500 കോടി രൂപ മുടക്കി 2017-ലാണ് സർ ഈ കെ-ഫോൺ സംവിധാനം വന്നത്. അന്ന് പറഞ്ഞത് 20 ലക്ഷം വീടുകളിൽ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്നാണ്. അതിൻ്റെ 10-ൽ 1 പോലും കണക്ഷൻ ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ട് നൽകാൻ സാധിച്ചിട്ടില്ല. സർ, 30,000 സർക്കാർ ഓഫീസുകളിൽ ഈ സംവിധാനം ഉണ്ടാവുന്ന പറഞ്ഞത്. സർ, സർക്കാർ ഓഫീസുകളിൽ കെ-ഫോൺ ഇന്റർനെറ്റ് സേവനത്തിലുണ്ടാകുന്ന വേഗതക്കുറവും തടസ്സവും മൂലം മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാൻ വിവിധ വകുപ്പ് മേധാവികൾ സർക്കാരിന്റെ അനുമതി തേടിയിട്ടുണ്ട് എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് സർക്കാരിന്റെ വിശദീകരണം?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള ചില പ്രചരണങ്ങൾ സ്വാഭാവികമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരും. നമ്മൾ അതിൻ്റെ വക്താക്കളായി മാറാൻ പാടില്ല. യഥാർത്ഥത്തിൽ നാടിന് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണിത്. ആ പദ്ധതി അതേ രീതിയിൽ തന്നെയാണ് നടപ്പാക്കപ്പെടുന്നത്. അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേഖല അത് വലിയ തോതിൽ സ്വകാര്യ മേഖല ഇടപെടുന്നൊരു രംഗമാണ്. അവരുമായുള്ള ഒരു മത്സരം സാധാരണഗതിയിൽ ഒരുപാട് മറ്റു പ്രചരണങ്ങൾക്ക് വഴിവെക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ വേഗതക്കുറവോ സേവനക്കുറവോ കെ ഫോണിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നുണ്ട്.